ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ലെമൺ ലൈമാണ്. റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സിന് പത്ത് രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സുകളൊക്കെ വേണ്ടവർ സ്ക്രീനിൽ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അടുത്ത് വരുന്നത് ഒരു കോളീസ് പ്ലാന്റാണ്. കോളീസിൻ്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും. പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഒരു ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് പത്ത് രൂപ. അടുത്ത ഇത് ഷഫ്ലോറ പ്ലാന്റാണ്. വെരിഗേഷൻ ഇല്ലാത്ത ഷഫ്ലോറയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അടുത്ത് ഇത് വരുന്നത് മഞ്ഞ കളർ തെറ്റിയാണ്, ഇക്സോറ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് ഒരു പ്ലാന്റാണ് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. മുപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഈ ക്രോട്ടൺ പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് ഒരു ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ രണ്ട് ഷൂട്ട് പ്ലാന്റാണ് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണിക്കുന്നത് തന്നെയായിരിക്കും. അടുത്തതൊരു സിങ്കോണിയം പ്ലാന്റാണ്. ഈ ഒരു സിങ്കോണിയം പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് വെയിലത്തിരുന്നതുകൊണ്ടാണ് ഈ രണ്ട് ലീഫ് പച്ച കളർ നിൽക്കുന്നത്. പുതിയതായിട്ട് വരുന്ന ലീഫെല്ലാം പിങ്ക് കളർ തന്നെയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്ന ഇതായിരിക്കും. അടുത്ത ഇത് ചെമ്പരത്തി പോലെ പൂ ഉള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ സീഡാണ് സെയിലിനായിട്ടുള്ളത്. സീഡാകുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പ്ലാന്റുകൾ അതിൽ നിന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. സീഡ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കണം. അടുത്ത് ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഈ ഒരു സൈസ് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. തിങ്കളാഴ്ച മാത്രമാണ് അപ്പോൾ പ്ലാന്റ്സ് അയക്കാൻ കഴിയുക. അപ്പോൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഞായറാഴ്ചത്തേക്ക് മുന്നേ തന്നെ ഓർഡർ കൺഫേം ചെയ്ത് പേയ്മെൻറ്റും ചെയ്ത് സ്ക്രീ അഡ്രസ്സും കൂടി അയക്കണം. അങ്ങനെയുള്ളവർക്ക് തിങ്കളാഴ്ച അയക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഓർഡറെല്ലാം അടുത്ത തിങ്കളാഴ്ച അയക്കുകയുള്ളൂ. ഇതൊരു വിങ്ക പ്ലാന്റാണ്. ഇതിന് പത്ത് രൂപയാണ് വില വരുന്നത്. പിങ്ക് കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതൊരു ഗ്രാസ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബേബി പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. ഈ കാണിക്കുന്ന ബേബി പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അടുത്ത് ഇത് ബ്ലീഡിങ് ഹാർട്ടാണ്. വൈറ്റും റെഡും കോമ്പിനേഷൻ ഫ്ലവേഴ്സ് വരുന്ന ബ്ലീഡിങ് ഹാർട്ടാണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്ന ഇതായിരിക്കും. ഇതിൽ രണ്ട് ഷൂട്ട് പ്ലാന്റാണ് ഇപ്പം ഉള്ളത്. ഇത് രണ്ടും സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുള്ളത്.
അടുത്ത് ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. ഫ്ലവറുള്ള കലാത്തിയാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പർപ്പിൾ കളർ ഫ്ലവറാണ്. ഇതിന്റെ കൂടെ D T D C speed പോസ്റ്റുമാണ് നമുക്ക് കൊറിയർ സർവീസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് ഈ കാണിക്കുന്നത് വെള്ള കളർ ജമന്തിയാണ്, നാടൻ ജമന്തിയാണ്. ഇതിന്റെ തൈകളിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇരുപത് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരു ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് ഇരുപത് രൂപ. സ്ക്രീനിൽ തന്നെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. ഇതൊരു ലീഫ് പ്ലാന്റ് ആണ്. ഈ ഒരു ലീഫ് പ്ലാന്റിന് പത്ത് രൂപയാണ് വില വരുന്നത്. ഇതൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഗ്രീൻ കളർ ലീഫായിട്ട് വരുന്ന ഈ ഒരു ബിഗോണിയ ഒരു ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇത് ലീഫിൽ ചില സമയത്ത് ഇതിനകത്ത് പോൾക്കാ ഡോട്ട് പോലെ കയറി വരുന്നുണ്ട്. ഇതിന് ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്, ഒരു പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. ഫ്ലവർ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അടുത്ത് ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ലീഫ് വരുന്നൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇത് കറിവേപ്പാണ്. കറിവേപ്പിൻ്റെ തൈകൾക്കും വില വരുന്നത് പത്ത് രൂപയാണ്. അടുത്ത് ഇതൊരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. എലിഫന്റ് ഇയർ അലോക്കേഷ്യയാണിത്. ഇതിൻ്റെ ബിഗായിട്ടുള്ള പ്ലാന്റിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെയോടൊപ്പം തന്നെ കാണിക്കുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ ഒറിജിനലായിട്ടുള്ള പിക്ക് വരുന്നത്. അടുത്ത് ഇത് പെന്നിവേട്ടാണ്. ഈ ഒരു പ്ലാന്റും പത്ത് രൂപയാണ് വില വരുന്നത്. ചില പ്ലാന്റ്സുകളൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇത് ഒരു കലേഡിയം പ്ലാന്റാണ്. ഇതിൻ്റെ റെഡ് കളറ് നല്ല വെയിൽ കിട്ടുമ്പോഴത്തേക്കും നന്നായിട്ട് കയറി വരും. ഈ ഒരു പ്ലാന്റ് പത്ത് രൂപയാണ്. അടുത്ത് ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇതൊരു ഹോം ഗാർഡൻ ആണ്. വീട്ടിൽ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന പ്ലാന്റ്സുകളാണ് സെയിൽ ചെയ്യുന്നത്. ഇത് ക്രീപ്പിംഗ് ചാർലി ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സ്. ഇനി നാളെ ഒരു വീഡിയോയും കൂടി സെയിലിനായിട്ടുണ്ടാവും. അതും കൂടി നോക്കിയിട്ട് ഓർഡറുകളൊക്കെ എല്ലാവർക്കും കൺഫേം ചെയ്യാം.